നമസ്കാരം. PSC പരീക്ഷ എഴുതി ഒന്നാം റാങ്ക് നേടിയാലും നമ്മുടെ സംസ്ഥാനത്തെ യുവാക്കൾക്ക് ജോലി ലഭിക്കാത്ത സാഹചര്യമാണ് ഉള്ളത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് സെക്രട്ടേറിയറ്റിന് മുൻപിലാണ്. ഇപ്പോൾ ഇവിടെ ഹയർ സെക്കൻഡറി അധ്യാപകർക്ക് വേണ്ടിയുള്ള പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളാണ് നമുക്ക് തൊട്ടു പിന്നാലെ നിൽക്കുന്നത്. ഒന്നാം റാങ്ക് നേടിയ ഇവർക്ക് തന്നെ ജോലി ലഭിക്കാത്ത സാഹചര്യമാണ് ഉള്ളത്. ഈ ഉദ്യോഗാർത്ഥികൾ തന്നെ ഈ വിഷയത്തിൽ നമ്മളോട് പ്രതികരിക്കുകയാണ്.
ഞങ്ങൾ ഹയർ സെക്കൻഡറി റാങ്ക് ലിസ്റ്റിലെ റാങ്ക് ജേതാക്കളാണ്. കഴിഞ്ഞ 2 വർഷമായിട്ടുള്ള ഒഴിവുകൾ PSCയിലേക്ക് റിപ്പോർട്ട് ചെയ്യുന്നില്ല. ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരു വർഷത്തോളമായി. 10ഓളം സബ്ജക്റ്റുകൾ 2023-ലും 4 സബ്ജക്റ്റുകൾ ഈ വർഷവുമാണ് നിലവിൽ വന്നത്. റാങ്ക് ലിസ്റ്റുകൾ നിലവിൽ വന്നെങ്കിലും ഇതിൽ നിന്ന് 2022-ൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒഴിവുകളിലേക്ക് മാത്രമേ നിയമനം നടന്നിട്ടുള്ളൂ. അതായത് വളരെ തുച്ഛമായിട്ടുള്ള രണ്ടോ മൂന്നോ പോസ്റ്റുകളിലേക്ക് മാത്രമാണ്, മുമ്പ് റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളിലേക്ക് മാത്രമാണ് നിയമനം നടന്നിട്ടുള്ളത്. അതിനുശേഷം 2023-ലും 2024-ലും റിട്ടയർമെൻറ്റ് ഒഴിവുകളുണ്ടായി. ഈ ഒഴിവുകളെല്ലാം തന്നെ ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റിൽ എത്തി നിൽക്കുകയാണ്. അവിടെ നിന്ന് അത് PSCയിലേക്ക് റിപ്പോർട്ട് ചെയ്യുന്നില്ല. ഇപ്പോൾ ഒരു വർഷത്തോളമായി റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ട് ഒന്നാം റാങ്കുകാരന് പോലും നിയമനം ലഭിക്കാത്തൊരു സാഹചര്യമാണ്. അപ്രഖ്യാപിതമായിട്ടുള്ളൊരു നിയമന നിരോധനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സ്ഥിതിവിശേഷം LP, UP, high school തലങ്ങളിലൊന്നും തന്നെയില്ല. ഹയർ സെക്കൻഡറിയിൽ മാത്രമാണ് നിലനിൽക്കുന്നത്. ഇതിൻ്റെ കാരണം ഞങ്ങൾ അന്വേഷിച്ച സമയത്ത് അറിയാൻ കഴിഞ്ഞത് തസ്തിക നിർണയമാണ്. തസ്തിക നിർണയം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുള്ളൂ എന്നുള്ളതാണ്. എന്നാൽ തസ്തിക നിർണയം ആരംഭിച്ചിട്ട് ഒരു വർഷത്തോളമായി. കഴിഞ്ഞ വർഷം നവകേരള സദസ്സിൽ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ കിട്ടിയ വിവരമാണ് തസ്തിക നിർണയം നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിനുശേഷമാണ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളത്. എന്നാൽ ഇതുവരെയും തസ്തിക നിർണയം പൂർത്തിയായിട്ടില്ല. എന്തുകൊണ്ടാണ് അനന്തമായി തസ്തിക നിർണയം ഇങ്ങനെ നീളുന്നത് എന്നതിനെക്കുറിച്ച് ഞങ്ങൾക്ക് വലിയ ആശങ്കയുണ്ട്. ഇനി ഹയർ സെക്കൻഡറി ഹൈസ്കൂൾ ലയനത്തിൻ്റെ ഭാഗമായി തസ്തികകൾ ഇല്ലാതാക്കാനുള്ള ശ്രമമാണോ എന്നും ഞങ്ങൾ സ്വാഭാവികമായിട്ടും സംശയിച്ചു പോകുന്നു. മറ്റൊന്ന്, ഇപ്പോൾ നിലവിൽ DHSCയിലുള്ള ഒഴിവുകൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നില്ല. മറ്റൊന്ന്, ഇവിടെ ഈ 2024-ൽ റിട്ടയർമെൻറ്റ് നടന്നിരിക്കുന്നത് സീനിയർ അധ്യാപകരാണ്. ഈ സീനിയർ അധ്യാപകരിലെ ഉണ്ടായ ഒഴിവുകളിലേക്ക് നിലവിലുള്ള ജൂനിയർ അധ്യാപകരെ തസ്തിക മാറ്റ നിയമനം നടത്തിയാൽ മാത്രമേ ജൂനിയർ അധ്യാപക പോസ്റ്റുകൾ PSCയിലേക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇത് കഴിഞ്ഞ വർഷം ജനുവരിയിലാണ് നടന്നിരുന്നത്. എന്നാൽ ഈ വർഷം അത് നടക്കേണ്ടത് ഈ ജനുവരിയിലായിരുന്നു. ഈ ഒരു തസ്തിക മാറ്റ നിയമനവും ഈ ഒരു സ്റ്റാഫ് ഫിക്സേഷൻ്റെ പേര് പറഞ്ഞ് സ്റ്റക്കായി നിൽക്കുന്ന അല്ലെങ്കിൽ പിന്നെ നടക്കാത്തൊരു അവസ്ഥയാണുള്ളത്.
ഈ ഒരു സാഹചര്യത്തിൽ ഞങ്ങളുടെ ഏറ്റവും വലിയൊരു അപേക്ഷ എന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് സ്റ്റാഫ് ഫിക്സേഷൻ പൂർത്തിയാക്കി 2023-ലെയും 24-ലെയും ഒഴിവുകൾ PSCയിലേക്ക് റിപ്പോർട്ട് ചെയ്യുക. കൂടാതെ എത്രയും പെട്ടെന്ന് CR വിളിച്ച് പ്രൊമോഷൻ നടപടികൾ ആരംഭിച്ച് ജൂനിയർ പോസ്റ്റുകൾ വേഗം, ഈ വർഷത്തെ ജൂനിയർ പോസ്റ്റുകൾ വേഗം PSCയിലേക്ക് റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്.
ഈ ഗസ്റ്റ് അധ്യാപകരെ നിയമിക്കുന്നത് നിങ്ങളുടെ ഒരു നിയമനത്തെ ബാധിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം ഗസ്റ്റ് അധ്യാപകർ ഒരു PSC list നിലവിലുണ്ടായിരിക്കെ ഗസ്റ്റ് അധ്യാപകരെ നിയമിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഭരണപരിഷ്കാര കമ്മീഷൻ്റെ റിപ്പോർട്ട്. അപ്പോൾ അതിനൊക്കെ മറികടന്നുകൊണ്ടാണ് ഈ വർഷവും ഗസ്റ്റ് അധ്യാപകരെ നിയമിക്കുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഇതിലൂടെ റാങ്ക് ലിസ്റ്റ് ഒരു വശത്ത് നിലനിൽക്കുകയും മറുവശത്ത് ഗസ്റ്റ് അധ്യാപകർ വർക്ക് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇത് വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ നിലവാരത്തെ ബാധിക്കുക മാത്രമല്ല ചെയ്യുന്നത്, ഈ വർഷങ്ങളോളം പഠിച്ച് പല യോഗ്യതകളും നേടി പല ഉന്നത ബിരുദവും നേടി ഈ ഒരു പൊസിഷനിലെത്തി ചുരുങ്ങിയ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ച് അതിൽ ഉൾപ്പെട്ടിട്ടുള്ള ഈ അധ്യാപകരോട് ചെയ്യുന്ന ഏറ്റവും വലിയ അനീതി കൂടിയാണ്. അതുകൊണ്ട് ഇപ്പം നിലവിൽ തന്നെ കൊമേഴ്സ് ലിസ്റ്റ് ഏറ്റവും ചുരുങ്ങിയ നിയമനമാണ് നടന്നിരിക്കുന്നത്. ചരിത്രത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ ശതമാനം നിയമനമാണ് കൊമേഴ്സ് ലിസ്റ്റിൽ നിന്ന് നടന്നിരിക്കുന്നത്. അതുപോലെയായി മാറുമോ ഞങ്ങളുടെ ലിസ്റ്റും എന്നുള്ളൊരു വലിയ ആശങ്കയാണ് ഞങ്ങൾക്ക് ഉള്ളത്. പിന്നെ ഒരു തസ്തിക നിർണയം ഇപ്പോൾ നടക്കുമ്പോൾ തന്നെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് എല്ലാ സബ്ജക്റ്റുകൾക്കും തസ്തിക നിർണയം ഹയർ സെക്കൻഡറിയിൽ നടക്കുന്നത്. മുമ്പ് ഭാഷാ വിഷയങ്ങൾക്കായിരുന്നു നടന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ തസ്തിക നിർണയത്തിന് വേണ്ടി ഇറക്കിയിരിക്കുന്ന സർക്കുലറിൽ പറയുന്നത്, മാനദണ്ഡങ്ങളിൽ പറയുന്നത് ഷിഫ്റ്റഡ് ബാച്ചുകളെ ഇതിൻ്റെ പരിധിയിൽ ഉൾപ്പെടുത്തേണ്ടതില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, തെക്കൻ കേരളത്തിൽ കുട്ടികൾ കുറവുള്ള ബാച്ചുകൾ വടക്കൻ കേരളത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്തിരുന്നു. ഏതാണ്ട് 38ഓളം ബാച്ചുകൾ ഷിഫ്റ്റ് ചെയ്തു. ഈ ഷിഫ്റ്റ് ചെയ്ത ബാച്ചുകളൊന്നും തന്നെ ഷിഫ്റ്റ് ചെയ്തത് സ്ഥിരമുള്ള ബാച്ചുകൾ, പെർമനൻറ്റ് ബാച്ചുകളാണ് ഷിഫ്റ്റ് ചെയ്തത്. എന്നാൽ മലബാറിലത് അനുവദിച്ചപ്പോൾ അത് താൽക്കാലിക ബാച്ചുകളായിട്ടാണ് അനുവദിച്ചത്. ആ ബാച്ചുകളിൽ ഇപ്പോഴും താൽക്കാലിക അധ്യാപകരാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു പെർമനൻറ്റ് ബാച്ച് ഷിഫ്റ്റ് ചെയ്ത് താൽക്കാലിക ബാച്ചാക്കി മാറ്റി. ബാച്ച് ഷിഫ്റ്റ് ചെയ്യുക എന്ന് പറയുന്നതിന് അർത്ഥമില്ല. കാരണം ഒരു ഷിഫ്റ്റിംഗ് അവിടെ നടന്നിട്ടില്ല. അധ്യാപകരെയും ഷിഫ്റ്റ് ചെയ്തിട്ടില്ല, സൗകര്യങ്ങളും ഷിഫ്റ്റ് ചെയ്തിട്ടില്ല. ഷിഫ്റ്റിംഗ് എന്നുള്ളത് ഒരു വേർഡ് മാത്രമാണ്. നിലവിലുള്ള പെർമനൻറ്റ് ബാച്ചുകൾ ഒഴിവാക്കി പകരം കുറച്ച് താൽക്കാലിക ബാച്ചുകൾ അനുവദിക്കുക മാത്രമാണ് ചെയ്തത്. അതുകൊണ്ട് ഞങ്ങളുടെ ഒരു എളിയ അപേക്ഷ എന്ന് പറയുന്നത് നിലവിലുള്ള ഷിഫ്റ്റ് ചെയ്ത ബാച്ചുകളെ തസ്തിക നിർണയത്തിൻ്റെ പരിധിയിൽ ഉൾപ്പെടുത്തി തസ്തിക നിർണയത്തിന് ശേഷം വരുന്ന ഒഴിവുകളിൽ ഈ ബാച്ചുകൾ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് ഞങ്ങളുടെ ഒരു റിക്വസ്റ്റ്. എങ്കിൽ മാത്രമേ ഈ ഒരു ചെറിയ ചുരുങ്ങിയ ലിസ്റ്റിൽ നിന്നുള്ള ആളുകൾക്ക് നിയമനം ലഭിക്കൂ എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.